Vazhakulam Viswajyothi engineering college ഹോട്ടൽ മാനേജ്‌മെന്റ് വിഭാഗം വിദ്യാർത്ഥികൾക്ക് വിദേശ ഇന്റേൺഷിപ്പ് ലഭിച്ചു. ഡിപ്പാർട്ട്മെന്റിലെ അവസാന വർഷ വിദ്യാർത്ഥികളാണ് വിദേശത്ത് കോഴ്സിന്റെ ഭാഗമായുള്ള അഞ്ചു മാസത്തെ പഠനത്തിനും പരിശീലനത്തിനുമായി പോകുന്നത്.
വാഴക്കുളം വിശ്വജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിലെ Bachelor of Hotel Management and Catering Technology വിഭാഗം വിദ്യാർത്ഥികൾക്ക് വിദേശ ഇൻഡസ്ട്രിയൽ എക്സ്പോഷർ ട്രെയിനിങ്ങിനുള്ള വിസ വിതരണം വാഴക്കുളം വിശ്വജ്യോതിയിൽ Kothamangalam ബിഷപ്പ് മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ നിർവഹിച്ചു.
Of applause.
ഓരോ ചാൻസും വരുമ്പോൾ അത് ചാൻസ് നഷ്ടപ്പെടുന്നവർ വീണ്ടും ചാൻസ് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ മുന്നോട്ട് പോകാനുള്ള ഒരവസരം കൂടിയാണ്. ചാൻസ് കിട്ടിയവർ അഹങ്കരിക്കാതിരുന്ന് നല്ല രീതിയിൽ ചാൻസ് പ്രയോഗി വിനിയോഗിക്കണം എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണല്ലോ. ഇവിടെ പഠിക്കുവാനായിട്ട് സാധിച്ചു എന്നുള്ളത് ഏറെ സന്തോഷമുള്ള കാര്യമാണ് നിങ്ങൾക്ക്, ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. കാരണം ഈ കാലഘട്ടത്തിലെ പഠിച്ച് നല്ല ജോലി സമ്പാദിക്കുക എന്നുള്ളത് ഓരോരുത്തരുടെയും വ്യക്തിപരമായിട്ടുള്ള താല്പര്യമാണ്. പഠിക്കേണ്ട കാലത്ത് നന്നായി പഠിക്കുമ്പോൾ അധ്വാനിക്കാനുള്ള സാഹചര്യം ഉണ്ടാകും. അധ്വാനിക്കുന്ന കാലത്ത് നന്നായിട്ട് അധ്വാനിച്ചാൽ ഉയർന്നു വരുവാനുള്ള സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് ഇപ്പോൾ ഈ ചാൻസ് കിട്ടിയിരിക്കുന്ന നാല് അഞ്ച് പേരെ നല്ല രീതിയിൽ നിങ്ങൾ ചെല്ലുന്ന സ്ഥലങ്ങളിൽ പെർഫോം ചെയ്യുമ്പോൾ അത് ഈ വിശ്വജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിനും Department of Hotel Management and Catering ടെക്നോളജിക്കും വളരെ അനുഗ്രഹപ്രദമായിരിക്കും. വിജയപ്രദമായിട്ട് ഇനിയും മുന്നോട്ട് പോകുവാൻ സാധിക്കുന്ന ഒരു സാഹചര്യം സംജാതമാകും.
ഡിപ്പാർട്ട്മെന്റിലെ അവസാന വർഷ വിദ്യാർത്ഥികളാണ് വിദേശത്ത് കോഴ്സിന്റെ ഭാഗമായുള്ള അഞ്ചു മാസത്തെ പഠനത്തിനും പരിശീലനത്തിനുമായി പോകുന്നത്. വിസ വിതരണ ചടങ്ങിൽ college manager Monsignor doctor Pius Malekandathil, secretary K Francis George M P, director Reverend doctor Paul Parathazham, principal doctor K K Rajan, Palakkad Yuvakshetra college principal doctor Tomy Antony, department മേധാവി സുജിത് K S, Sona Maria Abraham, vice president K T Mathew Kochumuttam, vice principal Somy P Mathew, treasurer K V Thomas, V V Kurian Valamattam, അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
നയൻ ടു ഫൈവ് ഇറ്റാലിയൻ സിൽവർ ഓർണമെന്റ്സിന്റെ അതിവിപുലമായ ശേഖരമാണ് തോട്ടത്തിൽ സിൽവർ കളക്ഷൻസ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. എമറാൾഡ്, റൂബി, സഫൈർ തുടങ്ങി എല്ലാ ബർത്ത് സ്റ്റോണുകളും ഇവിടെ ലഭ്യമാണ്. തോട്ടത്തിൽ സിൽവർ കളക്ഷൻസ്, തോട്ടത്തിൽ arcade, opposite Sayana hotel, T B junction, Muvattupuzha.